ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി IELTS, German, OET, PTE മുതൽ എല്ലാ കോഴ്സുകളും വെറും 5000 രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ 50 രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.
Muvattupuzha നഗരസഭയുടെ മാലിന്യ നിർമ്മാർജ്ജന പ്ലാന്റിലെ പ്രവർത്തനങ്ങൾ വേഗത്തിൽ പൂർത്തീകരിച്ച് പരിസരവാസികളുടെ ആശങ്ക പരിഹരിക്കണമെന്ന് സിപിഐഎം ആവശ്യപ്പെട്ടു. സിപിഐഎം ഏരിയ സെക്രട്ടറി അനീഷ് എം മാത്യുവിന്റെ നേതൃത്വത്തിൽ ഡംപിംഗ് യാർഡ് സന്ദർശിച്ച ശേഷം പ്രതികരിക്കുകയായിരുന്നു പ്രവർത്തകർ.
CPIM Muvattupuzha area secretary Aneesh M മാത്യുവിന്റെ നേതൃത്വത്തിൽ ഡംപിംഗ് യാർഡ് സന്ദർശിച്ചു. സംസ്ഥാന സർക്കാരിന്റെയും ലോകബാങ്കിന്റെയും സഹായത്താൽ 10 കോടിയോളം രൂപ മുടക്കി മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. എന്നാൽ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്ന സാഹചര്യമാണുള്ളത്. അടിയന്തരമായി മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് പരിസരവാസികളുടെ ആശങ്കകൾ പരിഹരിക്കണമെന്നും ഡംപിംഗ് യാർഡ് തൊഴിലാളികൾക്ക് മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കണമെന്നും അനീഷ് ആവശ്യപ്പെട്ടു.
ഇവിടെ ഇവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്, ഒരു പ്രദേശത്തുള്ള കുറച്ച് മാലിന്യം മാത്രം നീക്കം ചെയ്യുന്നതിനായിട്ടാണ് മുനിസിപ്പാലിറ്റി നിലവിൽ കരാർ കൊടുത്തിരിക്കുന്നത്. ബാക്കിയിപ്പോൾ നമ്മൾ കാണുന്ന ഈ മറ്റൊരു പ്രദേശത്തുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കൂമ്പാരം അവിടെ തന്നെ നിർത്തിക്കൊണ്ട് പോകും എന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഒരിക്കലും അത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കാതെ, ഇപ്പം നമുക്കറിയാം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ബ്രഹ്മപുരത്ത് വളരെയേറെ മോശമായിരുന്നൊരവസ്ഥയായിരുന്നെങ്കിൽ ഇന്ന് ആ ബ്രഹ്മപുരത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് അതൊരു പൂന്തോട്ടമായി, കുട്ടികളുടെ കളിസ്ഥലമായി മാറുന്ന അവസ്ഥയിലേക്ക് വേസ്റ്റുകൾ മുഴുവൻ ഒന്നാകെ നിർമ്മാർജ്ജനം ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. അത്തരത്തിലൊരു സംവിധാനത്തിലേക്ക് muvattupuzha മുനിസിപ്പാലിറ്റിയുടെ ഡംപിംഗ് യാർഡ് ഉൾപ്പെടെ മാറ്റി തീർക്കുന്ന പ്രവർത്തനങ്ങൾക്ക് മുനിസിപ്പൽ അധികാരികൾ ഉൾപ്പെടെ കിട്ടിയിട്ടുള്ള ഫണ്ട് കൃത്യമായി വിനിയോഗിച്ച് അതിന് നേതൃത്വം കൊടുക്കണം. ഇവിടെ ഇപ്പോൾ നിരവധി ഉപകരണങ്ങൾ, മെഷീനുകൾ പ്രവർത്തിക്കാതെ, മേടിച്ചതിന് ശേഷം ഒരു പ്രാവശ്യം പോലും പ്രവർത്തിക്കാത്ത ഉപകരണങ്ങളടക്കം ഇവിടെ ഉണ്ട് എന്നാണ് ഇതിൻ്റെ ജീവനക്കാരുടെയും പ്രാദേശികവാസികളുടെയും എല്ലാം വർത്തമാനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കൃത്യമായി ഇതെല്ലാം ഉപയോഗിച്ച് ഈ ഡംപിംഗ് യാർഡ് സമയബന്ധിതമായി അതിൻ്റെ പ്രവർത്തനം പൂർത്തീകരിച്ച് ജനങ്ങളുടെ ദുരിതം മനസ്സിലാക്കി അതിന് വേണ്ട ക്രമീകരണങ്ങൾ നടത്തണമെന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്.
അല്ലാത്തപക്ഷം ശക്തമായ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും അനീഷ് പറഞ്ഞു. ഏരിയ സെന്റർ അംഗങ്ങളായ you are Babu, C K Soman, local സെക്രട്ടറിമാരായ കെ ജി അനിൽകുമാർ, റിയാസ് ഖാൻ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ ഷിഹാബ്, നൌഫൽ, അലി പി എം, സമരസമിതി നേതാക്കളായ കെ കെ കുട്ടപ്പൻ, രമേശ് ബാബു എന്നിവർ പങ്കെടുത്തു.
ഇതൊരു മനുഷ്യത്വരഹിതമായ ഒരു പ്രവൃത്തിയാണ് ഈ മുനിസിപ്പാലിറ്റി ചെയ്യുന്നത്. ഗവൺമെൻറ് ആവശ്യമായിട്ടുള്ള പണങ്ങളെല്ലാം അനുവദിച്ചിട്ടും ഈ കാടത്തത്തിനെതിരായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, പ്രത്യേകിച്ച് സിഐടിയുവിൻ്റെ നേതൃത്വത്തിൽ അതിശക്തമായിട്ടുള്ള സമരം ഞങ്ങൾക്ക് ആരംഭിക്കേണ്ടി വരും. ഇവിടെ ഏത് മനുഷ്യത്വമുള്ള ഏതൊരാൾ വന്നു കഴിഞ്ഞാലും, ഏതൊരു ഉദ്യോഗസ്ഥൻ വന്നു കഴിഞ്ഞാലും, ഈ സമയത്ത് ഈ തൊഴിലാളികളെടുക്കുന്ന പണിയെ സംബന്ധിച്ച് ലോകത്തൊരു തൊഴിലാളികളും ചെയ്യാത്ത പണിയാണ്. അതുകൊണ്ട് ഇതിനകത്ത് പരിഹാരം കണ്ടില്ലെങ്കിൽ താമസിക്കാതെ തന്നെ ഈ തൊഴിലെടുക്കുന്ന തൊഴിലാളികളെ കൊണ്ട് ഞങ്ങൾ ശക്തമായിട്ടുള്ള പ്രതിഷേധം മുനിസിപ്പാലിറ്റിയുടെ മുമ്പിലേക്ക് നടത്തുമെന്ന് ഞങ്ങൾ പറയുകയാണ്.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.